Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കുറച്ച് ഹെയർ കെയർ ടിപ്സൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക കേട്ടോ. ഇന്നത്തെ കാലത്ത് ചെറിയ കുട്ടികൾ തൊട്ട് അതുപോലെ തന്നെ ചെറുപ്രായക്കാർക്കൊക്കെ ഉണ്ടാകുന്ന ഒരു വലിയൊരു പ്രശ്നമാണ് അകാലനര അല്ലെങ്കിൽ പ്രീമച്വർ ഗ്രേ എന്ന് പറയപ്പെടുന്നത്. ഈ ഒരു പ്രീമച്വർ ഗ്രേക്ക് പെർമനൻ്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷനാണ് നമ്മളിന്ന് നമ്മുടെ വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അത് മാത്രമല്ല, നരച്ചു പോയ വെള്ളമുടിക്ക് ശാശ്വതമായിട്ടൊരു പരിഹാരവുമായിട്ടാണ്. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യമേ കുറച്ച് ചെമ്പരത്തിയുടെ പൂവാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. ചെമ്പരത്തി പൂവിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ മുടിയുടെ കൊളോജൻ പ്രൊഡക്ഷൻ അത് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുടി നല്ല യങ്ങായിട്ടും നല്ല ഹെൽത്തി ആയിട്ടും വളരാൻ വേണ്ടിയിട്ട് അത് സഹായിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇതിൽ ധാരാളം ഫ്ലവനോയിഡ്സ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ അത് നമ്മുടെ സ്കാൽപ്പിൻ്റെ ഇടയിലുള്ള ആ ഒരു ബ്ലഡ് സർക്കുലേഷനൊക്കെ ഇംപ്രൂവ് ചെയ്തിട്ട് നമ്മുടെ ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ചെമ്പരത്തി പൂവിൻ്റെ കൂടെ കട്ടൻ ചായയാണ് കേട്ടോ ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അന്നതിന് ശേഷം നമുക്ക് നന്നായിട്ട് അതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. കട്ടൻ ചായ കൂടെ നമ്മുടെ മുടിയുടെ ഗ്രോത്തിന്, നമുക്ക് ആ ഒരു ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ കട്ടൻ ചായ നമ്മളെ വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതാ നന്നായിട്ട് കട്ടൻ ചായയും ചെമ്പരത്തിയും ചേർത്ത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഞാനിതുപോലെ നല്ല ഫൈനായിട്ട് തന്നെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അന്നതിന് ശേഷം നമുക്കത് ഫിൽട്ടർ ചെയ്തെടുക്കാം. എങ്കിൽ മാത്രമേ നമുക്കതൊരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടേക്ക് ഒഴിച്ചിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അത് മാത്രമല്ല, ഈ ഒരു ചെമ്പരത്തി പൂ നമ്മുടെ natural കളർ, നമ്മുടെ തലമുടിയുടെ ആ ഒരു natural കളർ ഡാർക്കൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. അതായത് പ്രീമച്യൂർ ഗ്രേ ഒക്കെ തടയാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട് എന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ തുടക്കക്കാർ പ്രീമച്യൂർ ഗ്രേ ഒക്കെ തുടങ്ങി എന്നുള്ളവരാണെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇതുപോലൊരു സൊല്യൂഷൻ നിങ്ങൾ റെഡിയാക്കിയിട്ട് തലമുടിയിലും സ്കാൽപ്പിലും നല്ലൊരു സ്പ്രേ ആയിട്ട് യൂസ് ചെയ്ത് വരികയാണെങ്കിൽ അകാലനര എന്നുള്ള പ്രശ്നം പിന്നീട് ഉണ്ടാവുകയില്ല കേട്ടോ. സ്ഥിരമായിട്ടുള്ള ഒരു നല്ലൊരു സൊല്യൂഷനാണ്, ശാശ്വതമായിട്ടുള്ള ഒരു നല്ലൊരു പരിഹാരം തന്നെയാണ് ഈ ഒരു സൊല്യൂഷൻ. അപ്പോൾ ഇതാ ഈസി ആയിട്ട് നല്ല ഡാർക്ക് കളറായിട്ട് തന്നെ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കട്ടൻ ചായയും അതുപോലെ തന്നെ ചെമ്പരത്തിയൊക്കെ നമ്മുടെ മുടിയുടെ ഗ്രോത്തിനെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നുണ്ട് കേട്ടോ. കുളിക്കുന്നതിന് മുമ്പായിട്ട് ഒരു മണിക്കൂർ സമയത്തേക്ക് സ്കാൽപ്പിലും മുടിയിലൊക്കെ നന്നായിട്ട് ഈ ഒരു സ്പ്രേ അപ്ലൈ ചെയ്തതിന് ശേഷം ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ സമയത്തേക്ക് മാത്രം നിങ്ങളൊന്ന് മുടി റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. ജസ്റ്റ് വെറുതെ ഒന്ന് വെള്ളത്തിൽ വാഷ് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതിയാകും. നിങ്ങൾ ഒരുപാട് പ്രീമച്യൂർ ഗ്രേ ഒക്കെ ഉള്ളവരാണ്, ഒരുപാട് മുടിയൊക്കെ കൊഴിച്ചിലുള്ളവരാണെങ്കിൽ ആൾട്ടർനേറ്റീവ് ദിവസമായിട്ട്, അതായത് ഒരു ദിവസം വിട്ട് ഒരു ദിവസമായിട്ട് നിങ്ങൾ ഈ ഒരു സ്പ്രേ തലയിൽ അപ്ലൈ ചെയ്യുക. അതല്ല കുറഞ്ഞ തോതിലൊക്കെ ഉള്ളവരാണെങ്കിൽ വീക്ക്ലി വൺസ് മാത്രം നിങ്ങൾ ആഴ്ചയിൽ ഒരു വട്ടം മാത്രം നിങ്ങൾ ഈ ഒരു സൊല്യൂഷൻ തലയിൽ അപ്ലൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല രീതിയിൽ തന്നെ ചേഞ്ചസ് ഉണ്ടാവും, ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അന്നത്തെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. ഇനി മുടി നരച്ചു പോയവർക്ക് വേണ്ടിയിട്ട് കെമിക്കലുകളൊന്നും ഇല്ലാണ്ട് കൊണ്ട് നാച്ചുറലായിട്ട് വീട്ടിൽ തന്നെ നമുക്ക് എങ്ങനെ ഹെയർ ഡൈ റെഡിയാക്കാം എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഒരു ബുദ്ധിമുട്ടും കൂടാണ്ട് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഹെയർ ഡൈ ആണ്. വെറും ഒരു മണിക്കൂർ സമയം മാത്രം നിങ്ങൾ നിങ്ങളുടെ തലയിൽ അപ്ലൈ ചെയ്ത് വെച്ചാൽ മതിയാകും. നല്ല രീതിയിൽ തന്നെ കളർ ചേഞ്ച് ആവും കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെയാണ് റെഡിയാക്കുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാനിതുപോലൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള കറിവേപ്പിലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്കിതുപോലൊന്ന് ആവശ്യത്തിനുള്ള കറിവേപ്പില നിങ്ങളുടെ മുടിയുടെ അളവിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അന്നതിന് ശേഷം 2 ബദാമും കൂടെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു ബദാമും അതുപോലെ തന്നെ കറിവേപ്പിലയും നല്ല രീതിയിലൊന്ന് കളർ ചേഞ്ച് ആക്കി എടുക്കണം. നിങ്ങൾ ലോ ഫ്ലെയിമിലിട്ട് തന്നെ അത് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് നല്ല രീതിയിൽ ആ ഒരു ഡൈ സെറ്റായി കിട്ടുകയുള്ളൂ. ഈ ഒരു കറിവേപ്പിലയിൽ ധാരാളം വൈറ്റമിൻസും അതുപോലെ തന്നെ പ്രോട്ടീനൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മുടിയുടെ ഗ്രോത്തിനെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് സഹായിക്കുന്നുണ്ട്. അത് മാത്രമല്ല ധാരാളം ആൻറ്റി ഓക്സിഡൻസും അതുപോലെ തന്നെ അമിനോ ആസിഡ്സൊക്കെ ഇതിൽ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ മുടിയൊക്കെ പൊട്ടിപ്പോകുന്നതിൽ നിന്നൊക്കെ അത് നമ്മളെ സഹായിക്കുന്നുണ്ട്. മുടി കൊഴിച്ചിലൊക്കെ തടയാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു കറിവേപ്പില നമ്മളെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. അത് മാത്രമല്ല ധാരാളം anti fungal and anti bacterial properties ഈ ഒരു കറിവേപ്പിലയിൽ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ അത് നമ്മുടെ സ്കാൽപ്പിനെ നന്നായിട്ട് ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ കറിവേപ്പിലയും അതുപോലെ തന്നെ ബദാമൊക്കെ കളർ ചേഞ്ച് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ ഞെരടി നോക്കുമ്പോൾ അതൊന്ന് പൊടിഞ്ഞ് കിട്ടുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ബദാമും നല്ല രീതിയിൽ കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ബദാമും ഹെയർ ഡേയും ഒക്കെ തയ്യാറാക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഹെയർ ഗ്രോത്തിനൊക്കെ അത് വളരെ സഹായകമാണ്. അകാലനരയൊക്കെ ഉള്ളവരാണെങ്കിൽ സ്ഥിരമായിട്ട് അത് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു ബദാം കൂടെ നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ ചൂടാക്കി വെച്ചിട്ടുള്ള കളർ ചേഞ്ച് ആക്കി എടുത്തിട്ടുള്ള ഒരു കറിവേപ്പിലയും അതുപോലെ തന്നെ ബദാമും ലൈറ്റായിട്ടൊന്ന് ചൂടാറിയ ഉടനെ ഞാനിതുപോലെ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഇതുപോലെയാണ് ഞാൻ പൊടിച്ചെടുത്തിട്ടുള്ളത്. നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. എനിക്ക് ഇത്രേ പൊടിഞ്ഞ് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇത് വെച്ച് നമ്മൾ എങ്ങനെയാണ് ഹെയർ ഡൈ തയ്യാറാക്കുന്നത് എന്നുള്ളതെന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനൊരു അയൺ പാനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത്യാവശ്യം തുരുമ്പെടുത്ത അയൺ പാൻ വേണം നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നമുക്ക് നമ്മുടെ ആ ഒരു ഹെയർ ഡൈ നല്ല രീതിയിൽ സെറ്റായി കിട്ടുള്ളൂ. അതിന് ശേഷം 1 ടേബിൾ സ്പൂൺ അളവിലേക്ക് ഞാൻ henna പൗഡറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ henna പൗഡർ എടുക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള henna പൗഡറിനെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതിന് ശേഷം നമ്മൾ പൊടിച്ചെടുത്ത ഒരു കറിവേപ്പിലയുടെയും ബദാമിൻ്റെയും മിക്സ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ആ ഒരു henna പൗഡറും ആ ഒരു മിക്സും കൂടെ നല്ല രീതിയിൽ മിക്സ് ആക്കത്തക്ക രീതിയിൽ ഇതുപോലെ ഒന്ന് നിങ്ങൾ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അന്നതിന് ശേഷം നമ്മൾ ബ്ലെൻഡ് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു കട്ടൻ ചായയുടെയും അതുപോലെ തന്നെ ചെമ്പരത്തിയുടെയും ആ ഒരു സിറമാണ് നമ്മളിവിടെ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ഈ ഒരു ഹെയർ ഡൈയിൽ ചെമ്പരത്തി പൂവും അതുപോലെ തന്നെ കട്ടൻ ചായയും കൂടെ അരച്ച് റെഡിയാക്കിയിരിക്കുന്ന ആ ഒരു സൊല്യൂഷൻ ഒഴിച്ച് റെഡിയാക്കുന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് കിട്ടും കേട്ടോ. അത് മാത്രമല്ല അകാലനരയൊക്കെ ഉള്ളവരാണെങ്കിൽ ആ ഒരു മുടി നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു ഹെയർ ഡൈ യൂസ് ചെയ്ത് വരുന്ന സമയത്ത് റൂട്ടിൽ നിന്ന് തന്നെ പിന്നീട് കറുപ്പായിട്ട് വളരാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല കളർ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതാ നല്ല രീതിയിൽ ഇതുപോലെ കട്ടകളൊന്നും ഇല്ലാണ്ട് കൊണ്ട് ആ ഒരു ഹെയർ ഡൈ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈവണായിട്ട് ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആ ഒരു തുരുമ്പൊക്കെയുള്ള ഭാഗത്തേക്കൊക്കെ ആയിട്ട് ഹെയർ ഡൈ നിങ്ങൾ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അന്നതിന് ശേഷം നമുക്ക് ഒരു മണിക്കൂർ സമയം ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഈ ഒരു ഹെയർ ഡൈ ഉപയോഗിക്കാവുന്നതാണ്. അതല്ല എങ്കിൽ ഓവർ നൈറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഗ്രേ ഹെയറിൽ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് 1 മണിക്കൂർ സമയം മാത്രം നിങ്ങളിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതിയാകും. അപ്പോൾ അതാ നമ്മുടെ ഹെയർ ഡൈ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. നമുക്കത് ഒരു മണിക്കൂർ സമയത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം.
ഒരു മണിക്കൂർ സമയം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഈ ഒരു ഹെയർ ഡൈ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അത് നല്ല രീതിയിൽ നല്ല കറുപ്പ് കളറിൽ തന്നെ നമ്മുടെ ഹെയർ ഡൈ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ ഗ്രേ ഹെയറിൽ ഒരു മണിക്കൂർ സമയത്തേക്ക് മാത്രം ഇതൊന്ന് അപ്ലൈ ചെയ്ത് വെച്ചാൽ മതി. ഒറ്റ യൂസിൽ തന്നെ നല്ല കട്ട കറുപ്പായിട്ട് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഉപയോഗിച്ചവർക്കെല്ലാം നല്ല റിസൾട്ട് കിട്ടിയ ഒരു അടിപൊളി റെമഡിയാണ് ഇത്. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സ്ഥിരമായിട്ട് തന്നെ പിന്നീട് നമുക്ക് നമ്മുടെ മുടി കറുപ്പാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thanks for watching.